കഴിഞ്ഞ എൺപത്തഞ്ച് വർഷക്കാലമായി ഗുണമേന്മയും വിലക്കുറവും സെലക്ഷനും ഇഴനെയ്ത വർണ്ണവസ്ത്രങ്ങളാൽ സമൃദ്ധമാക്കിയ കേരള വസ്ത്രാലയം ഏറ്റവും പുതിയ ഫാഷൻ തുണിത്തരങ്ങളുമായി നിങ്ങളെ വരവേൽക്കുന്നു. കേരള വസ്ത്രാലയം, പട്ടാമ്പി റോഡ്, കുന്നംകുളം.
കേരളത്തിലെ കെ എസ് ഇ ബി മുൻകൈയെടുത്ത് കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച വൈദ്യുതി ചാർജിംഗ് സ്റ്റേഷനുകൾ നോക്കുകുത്തിയായി മാറി. കോടികൾ ധൂർത്തടിച്ച ഈ പദ്ധതികൾ സി ബി ഐ അന്വേഷിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ എങ്കക്കാട് ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷനു മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
വൈദ്യുതി ബസ്സുകൾ ഉൾപ്പെടെ വൈദ്യുതി ഉപയോഗിച്ച് ഓടുന്ന വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാരിന്റെ പാരമ്പര്യേതര ഊർജ ഫണ്ട് ഉപയോഗിച്ച് കെ എസ് ഇ ബി സബ്സ്റ്റേഷനുകൾക്കും വൈദ്യുതി ഓഫീസുകൾക്കും അരികിൽ നൂറുകണക്കിന് ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷനുകൾ ആരംഭിച്ചത്. പക്ഷേ പദ്ധതി കമ്മീഷൻ ചെയ്യുമ്പോഴേക്കും നിലവിൽ ഡെൽറ്റ കമ്പനി സ്ഥാപിച്ച ചാർജിംഗ് ഉപകരണങ്ങൾ കാലഹരണപ്പെട്ടിരുന്നു. ഈ ഉപകരണങ്ങൾ വെച്ച് ചാർജ് ചെയ്യുന്ന വാഹനങ്ങളും ഇറങ്ങാതായി. പുതിയ വാഹനങ്ങൾ ചാർജ് ചെയ്യുവാൻ നിലവിലെ സ്റ്റേഷനിൽ സാധിക്കാത്ത അവസ്ഥയിൽ ചാർജിംഗ് ഉപകരണങ്ങൾ മൊത്തത്തിൽ മാറ്റി പുതിയത് സ്ഥാപിക്കേണ്ടതായി വന്നു. ഇതിനായി ലക്ഷക്കണക്കിന് രൂപയാണ് ആവശ്യമായി വരുന്നത്. ഇപ്പോൾ തന്നെ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് എങ്കക്കാട് സ്റ്റേഷനു വേണ്ടി ചെലവാക്കിയിട്ടുള്ളത്. ഒരു വാഹനം പോലും ഉദ്ഘാടനം കഴിഞ്ഞ് ഇതുവരെ ചാർജ് ചെയ്യുവാൻ സാധിച്ചിട്ടുമില്ല. എങ്കക്കാട് സബ് സ്റ്റേഷന് സമീപമുള്ള ചാർജിംഗ് സ്റ്റേഷൻ ഇത്തരത്തിൽ നശിക്കുന്ന വാർത്ത ബുധനാഴ്ച വി സി വി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്ന് പ്രതിഷേധവുമായി കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയത്. കേരളത്തിലെ നൂറുകണക്കിന് ചാർജിംഗ് സ്റ്റേഷനുകൾ ഇതുപോലെ പ്രവർത്തിക്കാതെ തുരുമ്പെടുത്ത് നശിക്കുകയാണ്. ഇത് പ്രവർത്തിക്കണമെങ്കിൽ വീണ്ടും ലക്ഷക്കണക്കിന് രൂപ ആവശ്യമായി വരുന്നു. ഇത്രയും പണം ചെലവാക്കാൻ കെ എസ് ഇ ബിക്ക് സാധ്യമല്ല. കേന്ദ്ര സർക്കാരും ഇനി ഇത് പ്രവർത്തിപ്പിക്കുവാൻ പണം നൽകുവാൻ തയ്യാറല്ല. മാതൃകാ പദ്ധതിയെന്ന് വിശേഷിപ്പിച്ച് കോടികൾ ചെലവാക്കിയ ഒരു പദ്ധതി ആർക്കും ഉപകാരമില്ലാതെ തുരുമ്പെടുത്ത് നശിക്കുകയാണ്. എങ്കക്കാട് ചാർജിംഗ് സ്റ്റേഷൻ സന്ദർശിച്ച കോൺഗ്രസ് നേതാക്കൾ പദ്ധതിയുടെ പ്രവർത്തനം വിലയിരുത്തി. കോടികൾ ധൂർത്തടിച്ച പദ്ധതി സംബന്ധിച്ച് സി ബി ഐ അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും സ്ഥലം സന്ദർശിച്ച ഡി സി സി ജനറൽ സെക്രട്ടറിയും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ കെ അജിത് കുമാർ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച പരാതികൾ ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ നൽകുമെന്നും കെ അജിത് കുമാർ അറിയിച്ചു.
പാരമ്പര്യേതര ഊർജ വികസനത്തിൻ്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ കേരളത്തിന് അനുവദിക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് ഈ രീതിയിലാണ് ഇപ്പോൾ കേരളത്തിൽ വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് പല ഇതിനു മുമ്പ് എൻ്റെ സുഹൃത്ത് പറഞ്ഞത്, പല സ്ഥലത്തും അദ്ദേഹം ചാർജ് ചെയ്യാൻ പോയപ്പോൾ K S E B charge station പോയപ്പോൾ ഇതാണ് സ്ഥിതി. തൊട്ടടുത്ത പവർ സ്റ്റേഷനിൽ നിന്നാണ് ഇതിൻ്റെ വൈദ്യുതി ഉപയോഗി എടുക്കുന്നത്. യാതൊരു സാങ്കേതിക തകരാറും ഇതിലുണ്ടാവേണ്ട കാര്യമില്ല. ഇവിടെ നോക്കാൻ ഒരാൾ പോലും ഇല്ല എന്ന് മാത്രമല്ല, സെൽഫ് ചാർജിങ് സ്റ്റേഷനാണ്. പക്ഷേ അത് ആരാണ് ഇത് ഡെയിലി വന്ന് ഇത് മോണിറ്റർ ചെയ്യുന്നത്, ഇതിൻ്റെ പരാതി പരിശോധിക്കുന്നത്, ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കുന്നത് ആർക്കും അറിയില്ല. മാത്രമല്ല, സംസ്ഥാന പാതയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറിയാണ് ഇത് വാഴാനി റൂട്ടിലാണ് വെച്ചിരിക്കുന്നത്. ഇതിലൂടെ വരുന്ന വണ്ടികളുടെ എണ്ണം വളരെ പരിമിതമാണ്.
അങ്ങനെ ഒരു സ്ഥലത്ത് കോടിക്കണക്കിന് ചെലവ് ചെയ്ത് ഇത്തരത്തിലൊരു ചാർജിങ് സ്റ്റേഷൻ കൊണ്ടുവന്നതിൻ്റെ സാങ്കത്യം ഇതെന്താ വെച്ചാൽ സർക്കാരിന് കിട്ടുന്ന ഫണ്ട് എവിടെയെങ്കിലും ചെലവാക്കി ഇത് ചെയ്തു എന്ന് വരുത്തി തീർക്കുന്ന ഒരു സമീപനമാണ് ഇത്. ഞാൻ എൻ്റെ കംപ്ലൈൻറ്റിൽ നിന്ന് ഈ കംപ്ലൈൻറ്റ് രജിസ്റ്ററിൽ എഴുതിയിട്ടുണ്ട്. ഈ ഫണ്ട് വിനിയോഗിച്ചതിനെ സംബന്ധിച്ച് സി ബി ഐ അന്വേഷണം നടത്തണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
കോൺഗ്രസ് നേതാക്കളായ ബിജു ഇസ്മയിൽ, A S Hamza, Sasi Mangalam, Baburaj Kanderi, C R Radhakrishnan, K Siddique തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. V C V news, Enkakkad.